ഹയർ എഡ്യൂക്കേഷൻ രംഗത്ത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Thank you so much sir. അടുത്തതായി സ്വാഗതം ചെയ്യുന്നു ആ, മുൻ എം പി ശ്രീ ജോയ് എബ്രഹാം അവർകളെ.
ഞാൻ കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ്. Shri P J Joseph sir ചെയർമാനായിട്ടുള്ള പാർട്ടിയാണ്. പി ജെ ജോസഫ് സാറിന് വ്യക്തിപരമായ ഒരു അസൗകര്യം വന്നുകൊണ്ട് ഇന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹം കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായിരുന്നു. പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്ത കൂട്ടത്തിൽ വിദ്യാഭ്യാസ വകുപ്പും കൈകാര്യം ചെയ്ത ആളാണ്. പ്രഗത്ഭമായ രീതിയിൽ കൈകാര്യം ചെയ്തിരുന്നു. യു ഡി എഫിൽ മാത്രമല്ല എൽ ഡി എഫിലും ഇരുന്നു കൊണ്ട് അദ്ദേഹം നിശ്ചയദാർഢ്യത്തോടുകൂടി പല പ്രതിസന്ധികളെയും അഭിമുഖീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയ്ക്ക് സംഭാവനകൾ നൽകിയ ആളാണ്. ഞാൻ വിശദീകരണത്തിലേക്കൊന്നും പോകുന്നില്ല. ഏതായാലും ഒരു കാര്യം മാത്രം ഞാൻ പറയാം, യു ഡി എഫ് ഇന്ന് ശരിയായ ട്രാക്കിലാണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ ഒരുങ്ങുക. ഏറ്റവും പ്രസക്തിയുള്ള ഒരു വിഷയം ആദ്യമെടുത്ത് അതിനെ സംബന്ധിച്ച് ഇന്ന് ഇതുപോലൊരു ചർച്ച ഇവിടെ സംഘടിപ്പിച്ചത് സമുചിതമായി. ഇന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് നമുക്കൊക്കെ അറിയാം. ഒരു കാലത്ത് നമ്മളെല്ലാം അഭിമാനമായിരുന്നു ഉന്നത വിദ്യാഭ്യാസ രംഗം. ഇന്നതെല്ലാം കലാപ കലുഷിതം എന്നൊക്കെ പറയാം. എവിടെ നോക്കിയാലും സംഘർഷങ്ങളാണ്, നാണക്കേടാ. ഈ മേഖല തകർന്നിരിക്കുകയാണ്. സംസ്ഥാനം ഭരിക്കുന്ന ഈ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുമുന്നണി നേതാക്കന്മാർക്ക് അതിന് വലിയ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം അവർക്ക് അവർക്ക് ഒളിച്ചോടാൻ പറ്റില്ല. അവരുടെ കെടുകാ ഭരണത്തിലുള്ള കെടുകാര്യസ്ഥതയും മിസ്മാനേജ്മെൻറ്റും അക്കൂട്ടത്തിൽ കറപ്ഷനും ഇതിന് കാരണമാണ്. നമുക്കത് വിലയിരുത്താതെ പോകാൻ പറ്റില്ല. അതിനെ എണ്ണ പകരുന്ന രീതിയിലാണ് സാഫ്രണൈസേഷൻ എന്ന മാന്യമായ ഭാഷയിൽ പറയുന്ന ഏർപ്പാടുമായി കേന്ദ്ര സർക്കാരും അവരുടെ പിണിയാളുകളും ഇറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമ്മുടെ ഈ വിദ്യാ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ വല്ലാതെ കലുഷിതമാക്കിയിരിക്കുന്നു. അതിനുള്ള സി വി ഡി സതീശൻ സൂചിപ്പിച്ചതുപോലെ ഒരു ആക്ഷൻ പ്ലാൻ, ഒരു പ്രതീക്ഷ, യു ഡി എഫ് വന്നാൽ ഞങ്ങൾ ഇന്നത് ഇന്നത് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷ നൽകുന്ന ഒരു അതിന് തുടക്കം കുറിക്കുന്ന ഒരു കോൺക്ലേവാണ് ഇത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഒറ്റ വാക്കുകൂടി പറഞ്ഞ് അവസാനിപ്പിച്ചോളാം. പണ്ടൊക്കെ നമ്മൾ കേട്ടിരുന്ന ഒരു വാക്കാണ് ബ്രെയിൻ ഡ്രെയിൻ. അത് നമ്മൾ നമ്മുടെ കുട്ടികളെ ബുദ്ധിമുട്ടി പഠിപ്പിച്ച് സർക്കാർ വലിയ പണം മുടക്കുന്നുണ്ട്, എല്ലാവരും കൂടി കഴിയുന്ന രീതിയിലെല്ലാം സഹായിച്ച് നമ്മുടെ കുട്ടികളെ മിടുക്കന്മാരായി പഠിപ്പിച്ചെടുക്കും. പഠിത്തം കഴിയുമ്പോൾ അപ്പം തന്നെ അടിച്ചുകൊണ്ട് പോകും. നാസായിലൊക്കെ എത്ര പേരാണ് നമ്മുടെ ആളുകൾ വർക്ക് ചെയ്യുന്നത്. വിദേശത്ത് പോയി പഠിച്ച് അവിടെ ജോലി സമ്പാദിക്കുന്ന ഒരു കാര്യം, പക്ഷെ നമ്മളുടെ റിസോഴ്സസ് ഒരു ഒരു എം ബി ബി എസ് വിദ്യാർത്ഥിയെ പഠിപ്പിക്കാൻ ഒരു സംസ്ഥാനത്തിന് എത്ര രൂപ മുടക്കേണ്ടി വരുന്നുണ്ട്? ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ പഠിപ്പിക്കാൻ എത്ര രൂപ മുടക്കേണ്ടി വരുന്നുണ്ട്? അങ്ങനെയുള്ള പണമെല്ലാം നമ്മുടെ സംസ്ഥാന സർക്കാർ മുടക്കി ഇവർക്കെല്ലാം വിദ്യാഭ്യാസം കൊടുത്ത് കഴിയുമ്പോൾ ഇവരെല്ലാം മറ്റുള്ളവരെ അടിച്ചുകൊണ്ട് പോകുന്ന ആ ബ്രെയിൻ ഡ്രെയിൻ കൂടെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു കർമ്മ പരിപാടി ആയിരിക്കണം നമുക്ക് വേണ്ടത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
Thank you sir. അടുത്തതായി ആ, സംസാരിക്കുന്നതിനായി ശ്രീ സലീം പി മാത്യു അവർകളെ ക്ഷണിക്കുന്നു. മൂന്ന് മിനിറ്റിൽ സംസാരം അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ കേരളത്തിലെ ഉന്നത ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ നേർചിത്രം അവതരിപ്പിക്കുക.